ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ടൊറേനിയ പൂക്കളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ മറ്റ് ചെടികളുടെ കൂട്ടത്തിൽ അതേപോലെ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വളർന്നു നടത്തുന്ന ടൊറേനിയ ചെടിയും പൂക്കളൊക്കെയാണ്. അതിൽ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് പൂക്കളാണ്. പല കളറിലും മിക്സഡ് കളറിലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ കളറിലെ ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു സമയത്ത് നമ്മൾ മഴക്കാലത്തൊക്കെയാണ് ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുക. വേനൽക്കാലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളർന്നു കിട്ടും. പെട്ടെന്ന് വിത്തുകൾ വളരാനും അതേപോലെ തൈകളായി ഇതേപോലെ പൂക്കളാവാനൊക്കെ മഴക്കാലത്താണ് ഏറ്റവും നിറയെ ഇതിൽ ചെടികൾ പൂക്കൾ കാണുക. നമ്മൾ നട്ടു കൊടുത്ത കളറ് പിന്നീട് അത് വിത്തുകളൊക്കെ ആയി മാറി അത് പുതിയ തൈകൾ വരുന്ന സമയത്ത് പൂക്കൾ വിരിഞ്ഞാൽ അത് വെറൈറ്റി ആയിട്ട് മറ്റൊരു കളറിലുള്ള ഫ്ലവറാണെങ്കിൽ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കുറച്ച് ടൊറേനിയ പൂക്കളാണ് ഈ കാണുന്നത്. അപ്പോൾ ഗാർഡനിൽ നിറയെ ഇതേപോലെ തൈകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പൂക്കൾ വിരിഞ്ഞുകൊണ്ട് നമ്മളൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെ നമ്മളെ പൂവിട്ട് നിൽക്കുന്നത് ബാൽസം ചെടികളാണ്. ബാൽസം ചെടികൾ പല നിറത്തിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ബൊഗൻവില്ല വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ബൊഗൻവില്ലയുടെ സീസണാണ്. അപ്പം പൂക്കൾ എല്ലാ ചെടികളിലും പൂക്കളായി തുടങ്ങും. ഇപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റികളിൽ നമുക്ക് പൂവായി തുടങ്ങിയിട്ടുണ്ട്. റോസാ ചെടിയും പൂക്കളൊക്കെയാണ്. ഇതും അത്യാവശ്യം Flowering ആയിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു മുള്ളില്ലാത്തൊരു വെറൈറ്റിയാണിത്, ചെമ്പരത്തി. അതേപോലെ ഇതൊരു പെറ്റൂണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിലും നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതും മഴക്കാലമൊക്കെ ആകുമ്പം നിറയെ പൂക്കൾ വരുന്ന പെട്ടെന്ന് വളർന്നു വരുന്നൊക്കെ ഒരു വെറൈറ്റിയാണ്. അതേപോലെ നമ്മളെ ഹാങ്ങിങ് പോട്ടിൽ കുറച്ച് പത്ത് മണി ചെടികൾ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് Flowering ആയിട്ടുള്ള കുറച്ച് ചെടികൾ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.